2024 ഏപ്രിൽ 17-ന് ഷൊർണൂരിനടുത്തുള്ള കൂനത്തറയിൽ നിന്നും വളരെ അടുത്ത് ത്രാങ്ങാലി എന്ന ഇടത്ത് പ്രവർത്തിച്ചു വരുന്ന ഈവനിങ് പാരഡൈസ് എന്ന ഈ സീനിയർ സിറ്റിസൺസ് വില്ലേജ് ഇവിടെ വെച്ച് അഖണ്ഡ ഗായത്രി ജപോത്സവം നടക്കാൻ പോവുകയാണ്. ഇത് വള്ളുവനാടാണ്. വള്ളുവനാട്ടിൽ ആദ്യമായിട്ടാണ് ഗായത്രി ജപോത്സവം നടക്കുന്നത്. ഗായത്രി വേദമാതാവാണ്, മന്ത്രമാതാവാണ്, ദേവമാതാവാണ്. അങ്ങനെയുള്ള ഗായത്രി മന്ത്രത്തെ ഒരു പകൽ മുഴുവനും അനുഷ്ഠാനത്തിന് വിധേയമാക്കി ഗായത്രിയുടെ ദിവ്യമായ അനുഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ നമുക്ക് ഏപ്രിൽ 17-ന് കൂനത്തറയിലെ ത്രാങ്ങാലിയിലുള്ള ഈവനിങ് പാരഡൈസ് എന്ന ഈ മുതിർന്ന വ്യക്തികളുടെ അഥവാ സീനിയർ സിറ്റിസൺസ് വില്ലേജ് നമുക്കിവിടെ ഒത്തുകൂടാം. ജപോത്സവം ജപങ്ങളുടെ ഉത്സവമാണ്, യജ്ഞങ്ങളുടെ ഉത്സവമാണ്. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ് എന്ന്. ജപങ്ങളിൽ ഏറ്റവും വലിയ ജപമേത്? ഒരു ഉത്തരേയുള്ളൂ, ന ഗായത്രിയാൽ പരം. ഗായത്രിക്ക് അപ്പുറം ഒരു ജപമില്ല. അങ്ങനെയുള്ള മഹാമന്ത്രമായ ഗായത്രിയെ അറിഞ്ഞ് ജപിക്കുവാൻ, ഉത്സവമാക്കുവാൻ, ഗായത്രിയുടെ ജപം ഒരു ഉത്സവമാക്കുവാൻ നമുക്കിവിടെ ഒത്തുകൂടാം. എല്ലാവർക്കും സുസ്വാഗതം.